സഖാക്കളെ, പാർട്ടി വിതുര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 14-ാം തീയതി പാലോട് റേഞ്ച് ഓഫീസിൻ്റെ മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്താൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇത്തരമൊരു സമരം സംഘടിപ്പിക്കാൻ പാർട്ടി പ്രേരിപ്പിച്ചത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തന പരിധി വരുന്ന ഉഴമലയ്ക്കൽ, ആര്യനാട്, വിതുര, തൊളിക്കോട്, നന്ദിയോട്, പെരിങ്ങമല പഞ്ചായത്തുകൾ ഭൂരിഭാഗം പ്രദേശങ്ങളും ഫോറസ്റ്റുമായി ചുറ്റപ്പെട്ട പ്രദേശങ്ങളാണ്. മൂന്ന് റേഞ്ചുകളാണ്, ഫോറസ്റ്റ് റേഞ്ചുകളാണ്. പരുത്തിപ്പള്ളി റേഞ്ചിൻ്റെ ഭാഗമായും പാലോട് റേഞ്ചിൻ്റെ ഭാഗമായും കുളത്തുപ്പുഴ റേഞ്ചിൻ്റെ ഭാഗമായും ആണ് ഫോറസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ മൂന്ന് റേഞ്ചിലും പെട്ട പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വരൾച്ച കടുത്തതിൻ്റെ ഭാഗമായി കൂടി വലിയ രൂപത്തിലുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം ജനവാസ മേഖലകളിലേക്ക് വരികയാണ്. മനുഷ്യജീവന് തന്നെ അപകടമാകുന്ന രൂപത്തിൽ വലിയ ആക്രമണങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു വരികയാണ്. ഈ പ്രദേശത്ത് കൃഷിയെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ആളുകളാണ് ഭൂരിഭാഗം. അവർ കൃഷി തന്നെ പാടെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പന്നിയുടെ ആക്രമണം ഒരു ഭാഗത്തു കൂടി, കുരങ്ങിൻ്റെ ആക്രമണം മറുഭാഗത്തു കൂടി, ആനയും കാട്ടുപോത്തും മ്ലാവും വലിയ രൂപത്തിൽ കൃഷിയിടത്തേക്ക് വരികയാണ്. ഇന്നലെ വരെ കൃഷിയെ മാത്രമാണ് നശിപ്പിച്ചതെങ്കിൽ ഇന്ന് മനുഷ്യവാസം തന്നെ അസാധ്യമാകുന്ന രൂപത്തിലേക്ക് വരികയാണ്. കാടിനുള്ളിലൂടെ കിലോമീറ്ററുകൾ ദൂരം സഞ്ചരിച്ച് വീടുകളിലേക്ക് എത്തുന്ന ആദിവാസികളും സമീപ പ്രദേശത്തുള്ള ആളുകളും വലിയ ഭയപ്പാടോടുകൂടിയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ ഓരോ ദിവസവും പന്നിയുടെയും കാട്ടുപോത്തിൻ്റെയും എല്ലാം ആക്രമണത്തിന് വിധേയമാവുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ കുളത്തുപ്പുഴ റേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള പെരിയമല പഞ്ചായത്തിലുള്ള അടിപറമ്പ് പ്രദേശത്ത് ശാസ്താനടയിൽ നിന്ന് അടിപറമ്പിലേക്ക് ജോലിക്ക് പോയ ബാബു എന്ന് പറയുന്ന മധ്യവയസ്കനെ അദ്ദേഹത്തെ കാട്ടാന ആക്രമിച്ച് കൊല ചെയ്യപ്പെട്ടു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആളെ കാണാതായപ്പോൾ കാട്ടിൽ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം പോലും കണ്ടുകിട്ടിയത്. തൊട്ടടുത്ത ദിവസം ഈ മരണപ്പെട്ടു പോയ ആളിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അനിയൻ ഉൾപ്പെടെ രണ്ട് കുട്ടികൾ ബൈക്കിൽ വരുമ്പോൾ അവരെ കാട്ടാന ആക്രമിച്ചു.
കല്ലാർ സ്കൂളിൽ ആന അതിക്രമിച്ച് കടക്കുകയും സ്കൂളിൻ്റെ കെട്ടിടങ്ങൾക്ക് നാശം വരുത്തുകയും ചുറ്റുമതിൽ പൊളിക്കുകയും ഒക്കെ ചെയ്തു. സ്ഥലം MLA തന്നെ സ്ഥലത്ത് സന്ദർശിച്ചു. സഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. സഭയിൽ ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞു. ട്രെഞ്ച് കുഴിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പറയുകയും ചെയ്തു. ആളുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ ഒറ്റപ്പെട്ടതല്ല, വിതുര പഞ്ചായത്തിൽ തന്നെ ഒട്ടേറെ ആളുകൾ ഇപ്പോൾ ചികിത്സയിലാണ്. പെരിങ്ങമല പഞ്ചായത്തിൻ്റെ ഭാഗമായും ഒട്ടേറെ ആളുകൾ ചികിത്സയിലാണ്. പേരയത്തും പാലോടും വിതുരയിലും കാട്ടാനയുടെയും അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെയും എല്ലാം ആക്രമണത്തിന് വിധേയരാകുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇങ്ങനെ നിരന്തരമായ ആക്രമണം നമ്മുടെ പ്രദേശങ്ങളിൽ നടക്കുക. ഇതിനൊരു പ്രതിവിധി ഉണ്ടായേ കഴിയൂ. ജനങ്ങൾ ഭയപ്പാടോടുകൂടി നിൽക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കുറേ പദ്ധതികളെല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതികളുടെ ഭാഗമായി അവർക്ക് സംരക്ഷണം, ജനങ്ങളുടെ സംരക്ഷണം ഒരുക്കാൻ ഫോറസ്റ്റ് കഴിയുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള വന്യമൃഗങ്ങളുടെ സഞ്ചാരപഥം കണ്ടെത്തി മുൻകൂട്ടി ഒരു ജാഗ്രത ആളുകൾക്ക് നൽകാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നാണ്. സഞ്ചാരപഥം കണ്ടെത്താനോ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാനോ ഒന്നും ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു നീക്കവുമില്ല. 1972-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് വനം വന്യജീവി സംരക്ഷണ നിയമം നടപ്പിലായത്. ആ നിയമം വാജ്പേയിയുടെ കാലത്ത് കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അതിൻ്റെ എല്ലാം ഭാഗമായി ഈ മനുഷ്യന് ഭീഷണി നേരിടുന്ന വന്യമൃഗങ്ങളെ കീഴ്പ്പെടുത്താനോ അതിനെ വെടിവെക്കാനോ ഉള്ള സാധ്യത പോലും ഇല്ലാത്ത നിയമമാണ്. ആ നിയമത്തിലാവശ്യമായ ഭേദഗതികൾ വരുത്തണം എന്ന ആവശ്യം സംസ്ഥാന ഗവൺമെൻറ് വിവിധ ഘട്ടങ്ങളിൽ ഉന്നയിക്കപ്പെട്ടെങ്കിലും ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. ഇതിന് തുടർച്ചയായി വനവാസി നിയമവും നടപ്പിലായിട്ടുണ്ട്. ഈ സംരക്ഷണമെല്ലാം ഒരുക്കേണ്ട തദ്ദേശവാസികളായിട്ടുള്ള ആദിവാസികളെ സംബന്ധിച്ച്, അവരുടെ കൈവശ ഭൂമിയെ സംബന്ധിച്ച്, അവർക്ക് കൈവശ റെക്കോർഡ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നിലവിലുള്ള നിയമങ്ങളെല്ലാം വ്യവസ്ഥ ചെയ്യുന്നുണ്ടെങ്കിലും അക്കാര്യത്തിലൊന്നും നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ നിലവിലുള്ള വനം വന്യജീവി നിയമത്തിൻ്റെ അപാകതകൾ പരിഹരിക്കുകയും വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദിവാസികൾക്ക് അനുകൂലമായി പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അക്കാര്യത്തിൽ നടപടി ഉണ്ടാവുകയും വേണം. ഒപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ആഴക്കടൽ ഖനനം പോലെ തന്നെയാണ് ഫോറസ്റ്റിൻ്റെ ഖനനവും അതിൽ ഉൾപ്പെടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ധാതു സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുന്നതിൻ്റെ ഭാഗമായി വനമേഖലയിലെ സമ്പത്തും ഖനനം ചെയ്യാൻ സ്വകാര്യ വ്യക്തികളെ സ്ഥാപനങ്ങളെയും അനുവദിക്കാനുള്ള നീക്കം കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തീരദേശവാസികളായിട്ടുള്ള ആളുകൾ അവർ സംയുക്തമായി ഡൽഹിയിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയുമെല്ലാം ഇതിനകം നടന്നു വരികയുമാണ്. ഇതേ രൂപത്തിൽ തന്നെയാണ് കാടിൻ്റെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ട് തദ്ദേശവാസികളായിട്ടുള്ള ആളുകളുടെ ജീവിതം തന്നെ പ്രയാസത്തിലാവുകയും ചെയ്യുന്ന രൂപത്തിൽ ധാതുസമ്പത്ത് ഖനനം ചെയ്യാനുള്ള കേന്ദ്ര ഗവൺമെൻറ് നീക്കം വലിയ പ്രത്യാഘാതമാണ് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ടാക്കാൻ പോകുന്നത്. ഈ നീക്കത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്നോട്ട് പോകണമെന്ന ആവശ്യവും ഞങ്ങൾ സമരത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കപ്പെടുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്നൊരവസ്ഥയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് സംരക്ഷണമൊരുക്കേണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ പ്രധാനിയായിട്ടുള്ള പാലോട് റേഞ്ച് ഓഫീസർ നടത്തുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ചാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ കാരേറ്റിൽ നിന്ന് പാലോട്ടേക്ക് വരുന്ന ഒരച്ഛനെയും മകനെയും, അധ്യാപക വൃത്തി ഏർപ്പെട്ടിരുന്നയാളാണ് അച്ഛൻ. രാവിലെ 3-3:30 മണിക്കാണ് അവർ റോഡിലൂടെ മൈലമൂടെന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നത്. കാർമാർഗം വരികയാണ്. അവർ വരുമ്പോൾ സിവിൽ ഡ്രസ്സിലുള്ള രണ്ടാളുകൾ കൈ കാണിച്ച് നിർത്തും. അവർ ഭയത്തോടുകൂടി വണ്ടി മുന്നോട്ടെടുത്ത് വരികയാണ് ഉണ്ടായത്. കുറച്ച് മുമ്പിൽ വരുമ്പോഴാണ് സുമതിയെ കൊന്ന വളവ്. വലിയ ഭയപ്പാടാണ്, സാധാരണ ആളുകൾക്ക് വലിയ ഭയപ്പാടുള്ള സ്ഥലമാണ്. അവിടെ എത്തുമ്പോൾ വീണ്ടും അവർ വഴിതടസ്സമുണ്ടാക്കുകയും അവർ പിന്നെ ഭയപ്പാടോടുകൂടി വണ്ടി ഓടിച്ചു വരികയും പാലോട് റേഞ്ച് ഓഫീസിൻ്റെ നടയിലെത്തപ്പോൾ നിലവിലിപ്പോഴത്തെ റേഞ്ച് ഓഫീസർ മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ ഈ മാഷിനെയും മകനെയും കയ്യേറ്റം ചെയ്യുകയും അവരെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറ്റുകയും ആക്രമണം നടത്തുകയും കയ്യേറ്റം നടത്തുകയും മനുഷ്യൻ കേട്ടാൽ അറയ്ക്കുന്ന രൂപത്തിലുള്ള തെറി അഭിഷേകം നടത്തുകയും ആ വക്കീലാണെന്ന് പറഞ്ഞപ്പം ഏത് വക്കീലാന്ന് ചോദിച്ച് പറയാൻ പാടില്ലാത്ത പദം ഉപയോഗിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ആ മനുഷ്യരെ ശാരീരികമായി പീഡിപ്പിക്കുന്നൊരവസ്ഥ. വളരെ മോശപ്പെട്ട ട്രാക്ക് റെക്കോർഡ്. ജില്ലയിൽ പോലും ഇത്തരമൊരു പോസ്റ്റിൽ നിയമിക്കരുതെന്ന് വിജിലൻസ് റിപ്പോർട്ട് വരെ ഉണ്ട് എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയും. ഇത്തരം ഉദ്യോഗസ്ഥൻ പൊന്മുടിയിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, വനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ അടക്കം വിവിധമായ കേസുകളിൽ ഉൾപ്പെടുത്തി പീഡിപ്പിക്കുന്ന രൂപത്തിൽ ഇക്കാര്യത്തിലെല്ലാം ചില പ്രതിഷേധങ്ങൾ, ചില കാര്യങ്ങൾ വിളിച്ചു ചോദിക്കുന്ന ജനപ്രതിനിധികളോട് പോലും മോശപ്പെട്ട നിലയിൽ ധിക്കാരത്തോടു കൂടി ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ നിലയ്ക്ക് നിർത്തിയേ കഴിയൂ. ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ ഈ ആ ആക്രമണത്തിൽ പ്രതിഷേധിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനൊരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നിയമത്തിൽ ആവശ്യമായ ഭേദഗതി വരുത്തണം. കാട്ടിൽ അധിവസിക്കുന്ന തദ്ദേശവാസികളായിട്ടുള്ള ആളുകളുടെ അവർക്ക് സംരക്ഷണം ഒരുക്കണം. അവർക്ക് അർഹതപ്പെട്ട വന നിയമത്തിൽ പറയുന്ന അർഹതപ്പെട്ട അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 14-ാം തീയതി പ്രതിഷേധ മാർച്ച് ധർണയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടിയുടെ നേതാവും വാമനപുരത്തിൻ്റെ MLA-യുമായിട്ടുള്ള DK Murali അഭിവാദ്യം ചെയ്യും. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം VK മധു ഈ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. കർഷക സംഘത്തിൻ്റെയും ആദിവാസി ക്ഷേമ സമിതിയുടെയും നേതാക്കന്മാരെല്ലാം ഈ ജാഥാ പരിപാടിയുമായി ബന്ധപ്പെട്ട ജാഥയിലും ധർണാ പരിപാടിയിലും അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി എത്തും. മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഈ പ്രതിഷേധ മാർച്ചിലും അതോടൊപ്പം നടക്കുന്ന ധർണയിലും ഉണ്ടാകണമെന്ന് പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക.